Hello friends, super Kanmani സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വരുണ് ഓഫീസിൻ്റെ മുന്നിൽ വെച്ച് തന്നെ കൺമണിയെ പ്രപ്പോസ് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേനും കൺമണി പറയുന്നുണ്ട്, നിങ്ങൾക്കെന്താ വട്ടുണ്ടോ, ഇവിടെ നിന്ന് പോയി തന്നെ, എനിക്കൊരു മനസ്സമാധാനം തായോ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ പോവില്ല, കൺമണി ഇല്ലാതെ എനിക്ക് പോവാനോ ജീവിക്കാനോ സാധിക്കില്ല. Will you marry me Kanmani, നീ എന്നെ വിവാഹം കഴിക്കണം, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് വലിയ ശല്യമായാലോ, ഇയാളെ എങ്ങനെ ഒതുക്കാൻ സാധിക്കുക? ആ സമയത്ത് തന്നെ ദേവ്ജി വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. എന്താ ഇവിടെ പ്രശ്നം? ബാക്കിയെല്ലാ അവിടുത്തെ സ്റ്റാഫുകളും ഇതെല്ലാം തന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ, ആ ദേവ്ജി അല്ലേ, സാറിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് കൺമണി വിവാഹം കഴിക്കണം, സാറ് പറഞ്ഞാൽ കൺമണി കേൾക്കും, എനിക്ക് അവളെ വിവാഹം കഴിച്ച് തരണമെന്ന് പറയുന്നു. ഓ, കൺമണിയെ വിവാഹം കഴിക്കാതെ നീ ഇവിടുന്ന് പോവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ പോവില്ല, എനിക്ക് കൺമണിയെ തന്നെ വേണമെന്ന് പറയുന്നു. ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്ന് പറയുമ്പോഴത്തേനും പോലീസിനെയോ പട്ടാളത്തെയോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എങ്കിലും കൺമണിയെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കാം കേട്ടോ. അങ്ങനെയാണോ, എന്താ കൺമണി ഈ തീരുമാനം? വലിയ ശല്യമാണ് സർ, എനിക്ക് വയ്യ, ഇയാൾ എൻ്റെ പുറകെ കൂടിയിട്ട് കുറച്ച് ദിവസമായി, എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇയാളെ ഞാൻ എൻ്റെ തലയിൽ നിന്ന് ഒഴിച്ചു വിട്ടതാ, പക്ഷേ ഇയാൾ പിന്നും ഇനിയും എൻ്റെ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. എന്നാൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ ഇപ്പം തന്നെ, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് ചെവിക്ക് പിടിച്ചിട്ട് അവനെ പുറത്താക്കുന്നു കേട്ടോ. കൺമണിയുടെ ആ സ്റ്റാഫുകളെല്ലാവരും പറയുന്നുണ്ട്, കൺമണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിതാണോ, ആൾ കൊള്ളാട്ടോ എന്ന് പറയുന്നുണ്ട്. കൺമണി ആകെ നാണം കെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ വീഡിയോ എടുക്കുന്നുണ്ട് ശ്രീദേവി, കാരണം അത് മാനസയ്ക്ക് അയച്ചു കൊടുത്തിട്ട് എന്തോ ഒരു വലിയൊരു പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് മാനസയെ വരുൺ വിളിക്കുന്നുണ്ട്. മേഡം, ഞാൻ മേഡം പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യം ശരിയായിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാം റെഡിയായോ വരുണെന്ന് പറയുമ്പോഴത്തേനും തീർച്ചയായും അവൾ നാണം കെട്ടു, ഞാൻ ഉദ്ദേശിച്ച കാര്യം അവിടെ നടന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും കൺമണി എനിക്ക് വേണം, ക്രിസ് സാറിനെ മേഡം കൊടുത്തോളൂ, കാരണം ഞങ്ങൾക്ക് പക വീട്ടണം നമുക്ക് എന്ന രീതിയിൽ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് തൊട്ടിത്തരത്തിനും ഞാൻ തയ്യാറാണെന്ന് മാനസ് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, മേഡം എന്നാൽ എൻ്റെ തൊട്ടിയായിട്ടാണോ കണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ കൺമണിയെ കിട്ടാൻ വേണ്ടി ഏതറ്റ കൈ പ്രയോഗവും ഞാൻ നടത്തിയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഈ കാര്യം മതി, ഞാൻ ചെയ്തോളാം, ഇനി എന്താ വേണ്ടെന്നുള്ളത്. അവിടുത്തെ സ്റ്റാഫുകളെല്ലാം തന്നെ അവളെ ആട്ടി പുറത്താക്കും, അതെനിക്ക് നല്ലോണം അറിയാം. എല്ലാവരും തന്നെ അവളെ പുറത്താക്കും. ഇനി അവൾക്ക് നല്ല പേര് ആ കമ്പനിയിലുണ്ടാവില്ല, അതോടുകൂടി അവൾ വെറുക്കപ്പെട്ടവളാവും, അതിന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് പറയുന്നു. അതുതന്നെയാണ് എനിക്കും വേണ്ടത്, അവളെ പുറത്താക്കണം, എനിക്ക് വിവാഹം കഴിക്കണം എന്നൊക്കെ. പിന്നീട് ഇതെല്ലാം തന്നെ കേട്ട് വരുന്നുണ്ട് കേട്ടോ ഹരിസാറ് അതുപോലെ വരുണും അതുപോലെ തന്നെ മാനസയും സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ പോയിട്ട് കൺമണിയോടും നമ്മുടെ ദേവ്ജിയോടും തന്ന് സംസാരിക്കുന്നു കേട്ടോ.
ഇങ്ങനെയൊക്കെ കേട്ടു. പറഞ്ഞത് വളരെയധികം വ്യക്തമായിട്ടൊന്നുമില്ല കൺമണി, പക്ഷേ ഇടയ്ക്ക് മാനസ മേഡം മാനസ മേഡം എന്ന രീതിയിൽ പറയുന്നുണ്ട്, നശിപ്പിക്കണം അങ്ങനെയൊക്കെ പറയുന്നതായിട്ടാണ് കേട്ട്, മുഴുവനായിട്ടും കേട്ടില്ല. അപ്പോഴത്തേനും ദേജു പറയുന്നുണ്ട് ഇതൊരു കെണിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. സർ, മാനസയാണല്ലോ ഇതിൻ്റെ എല്ലാത്തിനും പുറകിൽ, അത് ഉറപ്പാണ്. മാനസ എന്തോ ചതി പ്രയോഗിക്കാൻ പോകുന്നുണ്ട്. എന്തായാലും അയാൾ ഇവിടെ വന്നിട്ടുള്ളത് ഒരു നാടകത്തിൻ്റെ പുറത്താണ് കൺമണി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവനെ പുറത്താക്കിയപ്പോൾ അവൻ വേഗം അവൻ്റെ ഉദ്ദേശം നടന്നെന്ന രീതിയിൽ അവൻ വേഗം പുറത്ത് പോകുന്നതായിട്ടാട്ടോ കണ്ടത്. അപ്പോഴത്തേനും മനസ്സിലാക്കാലോ അവൻ വന്നിരിക്കുന്ന കാര്യം നടന്നു എന്നൊക്കെ. അപ്പോഴത്തേനും കൺമണി, ഇതൊരു കെണിയാണെങ്കിൽ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നല്ലേ പറയുന്നത്, കൺമണി സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അയാൾ എന്തായാലും പുറത്ത് പോയല്ലോ. മാനസ് ഇനി എന്ത് ചതി പ്രയോഗിച്ചാലും നമുക്ക് നേരിടാന്നേ, അതൊന്നും പ്രശ്നമല്ല. പിന്നെ ഹരി, ഇവിടെ എല്ലാവരും വീഡിയോ എടുത്തെന്ന് പറയുന്നുണ്ട്, അതെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യാനായിട്ട് പറയണം. CCTV പരിശോധിക്കണം, അതിലാരൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് വേണം അവരോട് തന്നെ പറയണം ഹരി എന്ന് പറയുന്നു. എന്തായാലും ചെയ്യാം സർ എന്ന് പറഞ്ഞിട്ട് ഹരി സാർ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി ടെൻഷൻ ആവേണ്ട കാര്യമില്ല, മാനസയാണിത് ചെയ്തതെങ്കിൽ അവൾക്ക് ഇട്ട പണി ഞാൻ കൊടുത്തോളാം, പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ, അവരെന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് ദേവ്ജി കൺമണിയോട് തുറന്ന് പറയുന്നു. പിന്നെ ഈ വീഡിയോ എല്ലാം തന്നെ നല്ല ക്ലാരിറ്റിയോടുകൂടി തന്നെ ശ്രീദേവി മാനസയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊരു വോയിസും അവിടെ അയക്കുന്നുണ്ട്. മാഡം, ഇത് HD ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. പിന്നെ ഒരു വട്ടം ഈ വീഡിയോ, ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തപ്പോൾ അവൾ എന്നെ തല്ലിയതാണ്, ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. എന്ത് സഹായത്തിനും മാഡം കൂടെ ഉണ്ടാവുന്നുള്ള ഉദ്ദേശത്തിലാട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതിനും ശ്രീദേവി കവിളത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് അവളെന്നെ തല്ലിയല്ലേ, ഇനി അവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, ഇനി അവൾ നാണം കെട്ടി ഈ കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോണത് എനിക്ക് തന്നെ കാണണം. അങ്ങനെ നിൽക്കുന്നു. പിന്നീട് ആ വോയിസ് ക്ലിപ്പ് മാനസ കേൾക്കുന്നു, പിന്നെ ആ വീഡിയോ കാണുന്നു കേട്ടോ. സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഹേമ അങ്ങോട്ട് വരുമ്പോഴത്തേനും എന്താ മാനസി എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് കിട്ടേണ്ട ഒരു ബോംബ് കിട്ടിക്കഴിഞ്ഞു, നീ എന്തൊക്കെയാ ഈ പൊട്ടത്തരം പറയുന്നത്, നോക്ക് അമ്മേ ഇത് കണ്ടോ, ഇതെന്താണ്, ഇതൊരു അധബാഹ്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. കൺമണിയെ വിവാഹം കഴിക്കാനായിട്ട് വാഗ്ദാനം കൊടുത്തതിന് ശേഷം കൺമണി ചതിച്ചു അയാളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ക്ലിപ്പ് എന്തിനാ ചോദിക്കുമ്പോൾ ഇത് ആവശ്യമുണ്ട്, ഇതിൽ വെച്ചിട്ടാണ് കൺമണിയെ ശരിയാക്കാൻ പോകുന്നത്. എന്തായാലും അവൾ ഇപ്രാവശ്യം തോറ്റുപോകും. എല്ലാ പ്രാവശ്യവും മാനസ നീ ഇത് പറയുന്നുണ്ട്, പക്ഷെ അവസാന തോൽവി നിനക്ക് തന്നെയായിരിക്കും എന്നും പറയുന്നത് പോലെയല്ല അമ്മേ, ഇത് വെച്ചിട്ട് വേണം എനിക്ക് കളിക്കാൻ, അവളെ ഞാൻ തറയിലിട്ട് ചവിട്ടി കൂട്ടും എന്ന രീതിയിൽ പറയുന്നുണ്ട്. കൃഷ്ണ എനിക്ക് തന്നെ വേണം എന്ന് പറയുന്നു. ഹേമ വീണ്ടും പറയുന്നുണ്ട്, മോളെ ഇതെല്ലാം അവസാനിപ്പിച്ച് നമുക്ക് തിരിച്ചു പോകാം, അതല്ലേ നല്ലത്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ ജയമോഹനോട് പറയാറില്ല നിൻ്റെ കാര്യം കൊണ്ട് എനിക്ക് കൃഷ്ണ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇനി ഇങ്ങനെ സഹിച്ചു നിൽക്കണോ മോളെ? അമ്മേ, ഞാൻ വിചാരിച്ച കാര്യം ഇപ്പോൾ കുറച്ച് വിഷമിച്ചാലും കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ ഹാപ്പി ആയിരിക്കും എന്ന് പറയുന്നു കേട്ടോ. എന്തായാലും നിൻ്റെ ഇഷ്ടം പോലെ ചെയ് എന്ന് പറയുന്നു.
പിന്നീട് സാഗർ വരുന്നുണ്ട്. കൃഷിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഓഫീസിൽ പോയില്ലേ? എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ശങ്കർ മോഹൻ സാറിൻ്റെ, അത് കഴിഞ്ഞപ്പോഴാണ് ഇനി പോവാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും അവിടേക്ക് സുജു വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഡിസൈനെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായമാണ് കേട്ടോ. പിന്നെ ആ ഡിസൈൻ വരച്ച കൺമണിക്ക് പാരീസിൽ വെച്ചിട്ട് തന്നെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ടൊരു സ്വീകരണം ഉണ്ടെന്ന് പറയുന്നു. കൺമണി മിടുക്കിയാണ്, അവളുള്ളത് കൊണ്ട് അത് നടന്നു. ഇനി അവളായിരിക്കുമല്ലോ അവിടെ പോയിട്ടുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ സുജു പറയുന്നുണ്ട്, എന്താണ് അവളാണോ പാരീസിലേക്ക് പോകുന്നത്? സാഗറോ അല്ലെങ്കിൽ കൃഷു മാനസി ആരെങ്കിലും പോയാൽ പോരെ, കൺമണിയെ കൊണ്ടുപോകണോ? എൻ്റെ സുജു നീ എന്താ ഈ പറയുന്നത്? ആ ഡിസൈനെ കുറിച്ച് കൺമണിക്കേ അറിയുള്ളൂ. നമ്മുടെ കമ്പനിയിലൊരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് അവൾ പോകുന്നത്. അത് സുജു എന്താ മനസ്സിലാക്കാത്തത്? അത് പറ്റില്ല സാഗർ, അങ്ങനെ പോകണ്ട. നിങ്ങൾ രണ്ടുപേരോ അല്ലെങ്കിൽ മാനസയെ പോയിക്കോട്ടെ. മാനസ പോയാലെന്താ? കൺമണിയുടെ സ്ഥാനത്ത് എങ്ങനെയാണ് മാനസ പോകുന്നതെന്ന് വീണ്ടും ചോദിക്കുമ്പോഴത്തേനും പിന്നെ കൺമണി പോകുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് മാനസയും പോകുന്നത്. എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് മാനസ പോയാൽ മതി, കൺമണി പോകണ്ട. എന്താ അച്ഛ ഈ അമ്മ പറയുന്നത്? തീരെ വെളിവില്ലാതെ സംസാരിക്കുന്നത്. എനിക്കിത്തിരി വെളിവുണ്ട്, അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്. അങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് എന്തിനാണ് എപ്പോഴും മാനസ മാനസ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവളാണ് അവൾ, അവൾക്ക് പിന്നെ ഒരു പരിഗണന കൊടുക്കണ്ടേ? നിങ്ങൾ തീരുമാനിച്ച പോലെ കാര്യം നടക്കുമോ? അത് പറ്റില്ല. എൻ്റെ ഭാര്യ ആവേണ്ടത് കൺമണി തന്നെയാണ്. എനിക്ക് കൺമണിയെ മാത്രം മതി. എനിക്ക് കൺമണി വിവാഹം കഴിച്ച് തന്നേ പറ്റുള്ളൂ. എനിക്ക് മാനസേ വേണ്ട എന്ന് പറയുന്നുണ്ട്. മോനെ നീ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് സാഗർ ചോദിക്കുന്നുണ്ട്. അച്ഛാ എനിക്കത് പറ്റില്ല, എനിക്ക് മാനസേ വേണ്ട, ഞാൻ ഒരിക്കലും മാനസയായിട്ടുള്ള കല്യാണത്തിന് തയ്യാറല്ല, എനിക്ക് കൺമണി വിവാഹം ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് കൃഷ്ണ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ സുജു കരയുന്നുണ്ട് കേട്ടോ. സാഗർ എന്തൊക്കെയാണ് അവ ഇനി പറഞ്ഞിട്ട് പോയത്? സുജു നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒക്കെ ശരിയാവും. പിന്നെ അവന് വാശി പിടിക്കുന്നത് കണ്ടില്ലേ, ഞാൻ കൊടുത്ത വാക്കെല്ലാം തെറ്റിപ്പോവില്ലേ? അപ്പോൾ ഇങ്ങനെ സാഗറിന് എന്തായാലും ഇപ്പോൾ കൺമണിയോട് നല്ല ഇഷ്ടമുണ്ട് കേട്ടോ. അവളുടെ ഭാഗത്താണ് സത്യസന്ധമായിട്ടുള്ള കുട്ടിയാണെന്നുള്ളത് അറിയാം. മാനസ വെറും കള്ളത്തരത്തിൻ്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നതും സാഗറിനറിയാം. സാഗർ എന്തിനാണിപ്പോൾ ഒരു മനംമാറ്റം പോലെ എപ്പോഴും കൺമണിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, സാഗറിനും ഇപ്പോൾ കൺമണി മരുമകളായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടോ? സുജു അവൾ അതായത് മാനസയ്ക്ക് നമ്മൾ എൻഗേജ്മെൻറ്റ് മോതിരം അണിയിച്ചു, മാത്രമല്ല കല്യാണം ഉറപ്പിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കൺമണിയെ ഞാൻ എൻ്റെ മരുമകളാക്കിയായിരുന്നേ തുറന്ന് പറയുന്നുണ്ട്. സാഗർ എന്തൊക്കെയാണ് പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് സാഗർ എന്നോട് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കേണ്ടവനല്ലേ സാഗർ? സാഗർ ഇങ്ങനെ പറഞ്ഞാലോ? ഇല്ല സുജു, കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നും സംസാരിക്കുന്നില്ല, അതൊക്കെ നമുക്ക് വഴിയെ ചിന്തിക്കാം. അവനെ ദേഷ്യപ്പിടിപ്പിച്ച് വിട്ടാൽ കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ വശത്ത് കൊണ്ടുവരാൻ ഒരു സാവകാശം വേണം, ഒന്ന് തണുപ്പിക്കണം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ സുജു എന്ന് പറയുന്നുണ്ട്. സാഗർ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? എൻ്റെ കൂടെ അല്ലാതെ ഞാൻ ആരുടെ കൂടെ ഉണ്ടാവുക? കൺമണിയോടും കൃഷ്ണനോടും ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ അവരുടെ നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാലോ കാര്യങ്ങൾ. എന്തായാലും സമയമാവട്ടെ, ഞാൻ സംസാരിച്ചോളാം, നീ ഇതിൽ ഇടപെടണ്ടെന്ന് പറയുന്നു. പിന്നീട് ഹരിയെയും അതുപോലെ തന്നെ കൺമണിയെ കാണിക്കുന്ന ഹരിയോട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. കൺമണി സാർ ഉള്ളത് കൊണ്ട് എനിക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റിയെന്ന് പറയുന്നു. ഞാൻ സത്യസന്ധമായിട്ടാണ് സാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അയാൾ എന്നെ ചതിക്കാനായിട്ട് നോക്കുകയാണ്.
മാനസയും എന്ന് പറയുന്നുണ്ട്. കൺമണി സൂക്ഷിക്കണം, എന്തോ ഒരു ചതി വരാൻ പോകുന്നുള്ള ലക്ഷണമാണ് ഈ കാണുന്നത്. സമാധാനമായിട്ട് ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ നീക്കുപോക്കം ചെയ്യാനെന്ന് പറയുമ്പോഴത്തേനും അങ്ങനെ തന്നെയുള്ളൂ. പക്ഷെ ഞാൻ എന്നും സത്യം മാത്രമേ സർ ജയിക്കുള്ളൂ, എത്ര കള്ളത്തരം കാണിച്ചവരുടെ മുന്നിലും അതൊരു പ്രതീക്ഷയുണ്ടെന്ന് പറയുക കേട്ടോ കൺമണി. എന്തായാലും കൺമണിക്ക് ആ രഹസ്യം അറിഞ്ഞതോടുകൂടി തന്നെ കൺമണി എന്തായാലും മുൻകരുതലോടുകൂടി തന്നെയായിരിക്കും നിൽക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രമോ വിശേഷമായിട്ട് നമുക്ക് വൈകുന്നേരം കാണാം.